നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് സാക്ഷാത്കരിക്കണം, ജീവിതത്തിലായാലും കരിയറിലായാലും. അങ്ങനെ സ്വന്തം സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു യുവാവിനെയാണ് ഇന്ന് Login നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അച്ചുത് കൃഷ്ണ എന്ന യുവ ഫോട്ടോഗ്രാഫർ.
ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ്. ഞാൻ ബേസിക്കലി ചെയ്യുന്നത് ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫി, അല്ലാതെയുള്ള പ്രോഡക്റ്റ് ഷൂട്ട്സ്, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെയാണ്. മാത്രമല്ല, അതുകൂടാതെ എനിക്ക് പോർട്രേറ്റ്സ് എടുക്കാൻ താല്പര്യമുണ്ട്. അല്ലാതെ ആൾക്കാരുടെ കാൻഡിഡ്സ്, അങ്ങനെയുള്ള പിക്ചേഴ്സാണ് എനിക്ക് താല്പര്യമുള്ളത് ഫോട്ടോ എടുക്കാനായിട്ട്. ഞാൻ ഒരു സി എ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാനങ്ങനെ സി എ പഠിക്കുന്ന സമയത്താണ് ഞാൻ മെയിൻലി ഫോട്ടോഗ്രാഫിയിലോട്ട് വരുന്നത്. എൻ്റെ first D S L R camera കിട്ടുന്നതും ഞാൻ ഫോട്ടോഗ്രാഫിയിലോട്ട് വരുന്നതും. ഞാൻ സ്കൂൾ ടൈമിൽ പഠിക്കുമ്പോൾ തന്നെ ഫോട്ടോസ് എടുക്കുകയും ഡിജിറ്റൽ ക്യാമറാസ് യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഇൻസ്പയർ ചെയ്യുകയും ആ അവരുടെ ഫോട്ടോസ് കണ്ടിട്ട് എനിക്കും ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടുമാണ് ഞാൻ ഇതിനെ ഇതിലേക്ക് വരുന്നത്. അങ്ങനെ സി എ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോട്ടോസ് കൂടുതൽ എടുക്കാനുള്ളൊരു എക്സ്പോഷർ കിട്ടുന്നതും ആദ്യമായിട്ട് ഞാനൊരു ഷോർട്ട് ഫിലിമിൽ ക്യാമറ ചെയ്യുന്നതും. അതിനുശേഷമാണ് ഞാൻ ഇതുപോലുള്ള കുറേ കൂടെ ലൈവ് ഇവൻറ്റ്സ് കവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതും, ഒരു സ്റ്റേജ് ഷോസ് അല്ലെങ്കിൽ ഒരു ബാൻഡിൻ്റെ പെർഫോമൻസസ്, അതുപോലെ തന്നെ ഓരോ ആൾക്കാരുടെ പോർട്രേറ്റ്സ് അങ്ങനെയുള്ളത് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തതും ആ സമയത്താണ്. അതിനുശേഷം ഞാൻ ക്യാമറ അപ്ഗ്രേഡ് ചെയ്തു, ഫുൾ ഫ്രെയിം ക്യാമറയിലോട്ട് മാറി. അതിനുശേഷം ഞാൻ കൊമേഴ്ഷ്യലായിട്ടുള്ള ഷൂട്ട്സ് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ കുറച്ച് ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫിയിലോട്ട് തിരിഞ്ഞു. ഇപ്പം ഓട്ടോമോട്ടീവ് ഫോട്ടോഗ്രാഫിയും പ്രോഡക്ട്സും കുറച്ച് ഫാഷൻ ഫോട്ടോഗ്രാഫി, പോർട്രേറ്റ്സ് ഒക്കെ ആയിട്ട് ഫോട്ടോഗ്രാഫി തുടരുന്നു. അതുപോലെ തന്നെ ഞാൻ ഒത്തിരി യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഫോട്ടോസിനായിട്ട് കുറേ സ്ഥലങ്ങളിൽ പോകാനും ആ സ്ഥലങ്ങളിലെ ആൾക്കാരെ പരിചയപ്പെടാനും അവരുടെ പോർട്രേറ്റ്സ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്നിവ ക്യാപ്ചർ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അധികം നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുമുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫോട്ടോസ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റ്ലി ഹിമാചൽ പ്രദേശ്, മണാലി, ഷിംല, റോത്തങ് പാസ് എന്നിവിടങ്ങളിൽ പോയപ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടംപോലെ നേച്ചർ ലാൻഡ്സ്കേപ്സ്, അവിടെയുള്ള ആൾക്കാരുടെ ഫോ ഫോട്ടോസ് എന്നിവയെല്ലാം എൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഫോട്ടോസാണ്. പിന്നെ ഉള്ള ഇഷ്ടമുള്ള ഫോട്ടോസ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നിശാഗന്ധി ഫെസ്റ്റിവലിന് അനുഷ്ക ശങ്കറിൻ്റെ ഫോട്ടോസ് എടുത്തത് പുള്ളിക്കാരി പുള്ളിക്കാരുടെ ഫേസ്ബുക്ക് പേജിലിടുകയുണ്ടായി. അതുപോലെ തന്നെ അകം എന്ന് പറയുന്ന കർണാട്ടിക് റോക്ക് ബാൻഡിൻ്റെ ലീഡ് സിംഗറായ ഹരി ശിവരാമകൃഷ്ണൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഫോട്ടോസ് പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ഫേസ്ബുക്ക് പ്രൊഫൈലിലും അല്ലാതുള്ളിടത്തും ഇടുകയും പുള്ളിക്കാരൻ അത് വളരെയധികം ഇഷ്ടമായി എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു.
അതുപോലെ മറ്റൊരു ഫോട്ടോ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഞാൻ ഡൽഹിയിൽ പോയപ്പോഴത്തേക്കും അവിടെ ഇന്ത്യ ഗേറ്റിന് സമീപം ഒരു ചെറിയൊരു ഫൗണ്ടൻ പോലത്തൊരു ഇത് ഫൗണ്ടൻ പോലത്തൊരു വെള്ളം ഉള്ള പോർഷൻ്റെ അവിടെ കുറേ കുട്ടികൾ കുളിക്കുന്നതും അവിടെ ഒരു ചെറിയൊരു കുട്ടി വെള്ളത്തിൽ ചാടുന്നതായിട്ടൊരു ഫോട്ടോ കിട്ടിയിരുന്നു. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പിക്ചറാണ്. റീസെൻ്റ്ലി റോഷൻ ആൻഡ്രൂസിൻ്റെ ഫിലിമായ സ്കൂൾ ബസ് എന്ന ചിത്രത്തിൽ സി കെ മുരളീധരൻ സാറിൻ്റെ അസിസ്റ്റൻറ്റ് ക്യാമറമാനായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിനായിട്ട് എറണാകുളം, വയനാട് എന്നിവിടങ്ങളിൽ പോയപ്പോൾ കുറേ പിക്ചേഴ്സ് കിട്ടിയായിരുന്നു. അവിടെ വയനാട് കുറുവാദ്വീപ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ പിക്ചേഴ്സിന് ഒത്തിരി പേര് എന്നെ വിളിച്ച് നല്ലതാണെന്ന് പറയുകയും അവിടെ സ്ഥലത്ത് അവിടെ എങ്ങനെ എത്തിച്ചേരുക എന്നൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പോയൊരു സ്ഥലം നമുക്ക് അതുപോലെ തന്നെ അവർ അവരിൽ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര മനസ്സിൽ സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഇതുവരെ എടുത്തതിൽ വെച്ചിട്ട് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ ഡി എസ് എൽ ആർ എടുത്ത് കഴിഞ്ഞ് ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ എനിക്കൊരു പിക്ചർ കിട്ടി. അത് ഇപ്പോഴും എൻ്റെ വൺ ഓഫ് my favourite പിക്ചേഴ്സാണ്. നന്ദ എന്ന് പറഞ്ഞൊരു കൊച്ചുകുട്ടിയുടെ ഒരു പിക്ചറാണത്. ആ കുട്ടിയെ അവൾ അവൾ പോലും അറിയാതെ അവളുടെ ഒരു കാൻഡിഡ് മൊമെൻറ്റ് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ മുടിയായിട്ട് ഇങ്ങനെ കളിച്ച് നിന്നപ്പോഴത്തേക്കും ആ ഒരു പിക്ചർ കിട്ടിയത് എനിക്ക് ആ പിക്ചറിനാണ് ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ളതും ഒത്തിരി പേര് കൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളതും അതിന് തന്നെയാണ്. ഞാൻ ഒത്തിരി ഫിലിംസ് കാണാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഫിലിംസാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതും. സിനിമാറ്റോഗ്രാഫേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും പല പല ആൾക്കാരും എന്നെ ഫോട്ടോഗ്രാഫിയിൽ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ക്വിൻറ്റൻ ടാരന്റീനോ, റോബർട്ട് റിച്ചാർഡ്സൺ, അനുരാഗ് കശ്യപ് ഇവരെല്ലാം എൻ്റെ ഫോട്ടോഗ്രാഫി എന്നുള്ള ഇതിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തികളാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായാലും എൻ്റെ ഫോട്ടോഗ്രാഫർ ഫ്രണ്ട്സ് ആയാലും തന്നെയും എന്നെ എപ്പോഴും കൂടുതൽ വർക്ക് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും അവരുടെ ഒരു കോമ്പറ്റീറ്റീവ് മൈൻഡാണ് എന്നെ ഒരു നല്ല ബെറ്റർ ഫോട്ടോഗ്രാഫർ ആക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ചുകൂടെ ഹൈ പ്രൊഫൈലായിട്ടുള്ള ഷൂട്ട്സ്, ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ അഡ്വർടൈസ്മെൻറ്റ്സ്, ഫോട്ടോഷൂട്ട്സ് അങ്ങനെയുള്ളതാണ് ഞാൻ എയിം ചെയ്യുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ ക്യാമറ ചെയ്യുക എന്നുള്ളതും എൻ്റെ ഭയങ്കര കാലത്തൊരു ആഗ്രഹമാണ്. അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.